ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലോകും രാജശ്രീയും അതുപോലെ നന്ദിതയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇനി ഗോമതിയെ അങ്ങോട്ട് വിടേണ്ട കാര്യമേ ഇല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അതൊന്നും ശരിയാവത്തില്ല. ഇനി എങ്ങനെയെങ്കിലും ഇവിടെ നമ്മുടെ ഇവിടെ പിടിച്ച് നിർത്തിയാൽ തന്നെ ആ ഒരു വസ്തുക്കളും സ്വത്തുക്കളും ഒക്കെ എഴുതി വാങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഒരു വീട്ടു തടങ്കലിൽ ഇവിടെ കഴിയണം എന്നവർ പ്ലാൻ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് പുറത്തിറങ്ങി നിന്നിട്ട് നമ്മുടെ രാജശ്രീ അലോകിനോട് പറയുന്നുണ്ട്, ഓ അച്യുതേട്ടൻ കൂടെ ഒന്ന് വന്നിരുന്നെങ്കിൽ ഭയങ്കര സന്തോഷമായിരുന്നു തന്നെ. അതെ, ഈ അച്ഛനിതെന്താ ഇത്ര ലേറ്റ് ആവണേ? ആ മീറ്റിംഗ് കഴിഞ്ഞൊക്കെ വരുമ്പോഴത്തേക്കും ചിലപ്പോൾ താമസിക്കും. വരട്ടെ, വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് എല്ലാം എഴുതി വാങ്ങണം. എന്തായാലും ഇവിടെ ഒരു കുറവും ഗോമതിക്ക് വരാൻ പാടില്ല. ഞാൻ ചില കാര്യങ്ങൾ നിന്നോട് പറയാം, അതൊക്കെ നീ പോയി വാങ്ങിച്ചിട്ട് വരണം കേട്ടോ അലോകെന്ന് പറയാം. അത് മാത്രമല്ലമ്മേ, നമുക്ക് അപ്പുറത്തെ ദേവമംഗലം കൂടെ എഴുതി വാങ്ങണം. ഇങ്ങനെ പോയാൽ ഇവിടുത്തെ വസ്തുവും വീടും വകകളും മാത്രമല്ല, ദേവമംഗലം കൂടെ നമ്മുടെ കയ്യിലിരിക്കണം. അതാണ് നമ്മുടെ പ്ലാൻ. പിന്നെ ഇവിടുന്ന് അപ്പച്ചി അപ്പുറത്ത് പോവുകയാണെങ്കിൽ ആകെ കുളമാവും. അതിനു മുമ്പേ എല്ലാം എഴുതിയെടുക്കണം. ഒറ്റ ഒരെണ്ണത്തിനെയും അപ്പച്ചിയെ കാണാനുള്ള ഇട വരുത്തിക്കരുത് എന്നവർ തീരുമാനിക്കുക കേട്ടോ. പിന്നെ അപ്പുറത്ത് ഒരാളുണ്ടല്ലോ ഇവിടെ വരുന്നത്, കൊച്ചച്ഛൻ. ആ കൊച്ചച്ഛൻ കൂടെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതിനകത്ത് കയറ്റി പോകരുത്. പറഞ്ഞു തീരണതിന് മുമ്പേ ധർമ്മം വരുവാട്ടോ ചേച്ചിയുടെ വിശേഷങ്ങളൊക്കെ അറിയാനായിട്ട്. അപ്പോൾ ആ ലോക പറയുന്നത്, ദേ വരുന്നുണ്ട്, ആ ധർമ്മൻ വരുന്നുണ്ട്, ധർമ്മൻ ഇങ്ങോട്ട് കയറ്റണ്ട. അതുമാത്രമല്ല ഗോമതിയായിട്ട് ഒരിടപാടും വേണ്ട, പരസ്പരം മിണ്ടാനുള്ള അവസരമൊന്നും ഒരുക്കി കൊടുക്കരുത്, എങ്കിൽ സ്നേഹം കൂടി ഗോമതി അങ്ങോട്ട് പോവും. അങ്ങനെ വന്ന പാടെ എന്തിനാണ് നീ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കണ്ട. എന്തിനാ വന്നേന്നോ, എൻ്റെ ഏട്ടന്മാർ താമസിക്കുന്ന ഇവിടെ, എൻ്റെ അമ്മ ഇവിടെ, പിന്നെ ഇപ്പം എൻ്റെ ചേച്ചിയും കൂടി ഇങ്ങോട്ട് വന്നില്ലേ, ഇവരെയൊക്കെ കാണണ്ടേ. നീ ഇപ്പം ആരെയും കാണണ്ട, മതിയായി, നീ അങ്ങോട്ട് പൊക്കോ. അതെന്താ അങ്ങനെ പറയണത്? പിന്നെ നീ അച്യുതേട്ടനൊന്നും ഇല്ലേ ഇവിടെ, അനന്തേട്ടനൊന്നും ഇല്ലേ? ഞാൻ ഒന്ന് കണ്ടിട്ട് വരട്ടെ. മാറടാ ലോകേ, ചേച്ചി ഒന്ന് മാറ്, നിന്നോടല്ലേ പറഞ്ഞേ അങ്ങോട്ട് കയറിപ്പോണ്ടാന്ന്. അപ്പോൾ ദേ ആനന്ദം വരുന്നുണ്ടോ. ആനന്ദം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ധർമ്മ നീ എന്തിനാ ഇപ്പം അത്യാവശ്യപ്പെട്ട് ഇങ്ങോട്ട് വന്നത്? നിന്നോട് ആരാ പറഞ്ഞ ഇതിനകത്ത് കയറാൻ? എല്ലാം കണ്ടും കേട്ടും നിന്നിട്ട് രസിച്ച് നീ ഇങ്ങോട്ട് വന്നില്ലേ? അയ്യോ എന്താ പറയണത്, പിന്നല്ലാണ്ട് അവളെ അവിടെ നിന്ന് അടിച്ചിറക്കിയപ്പോൾ നീ എല്ലാം കണ്ടുകൊണ്ട് നിന്നില്ലേ? അയ്യോ ഇല്ല, അവരുടെ പിണക്കമെന്ന് വെച്ചാൽ സാധാരണ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം അത് കഴിയുമ്പോൾ ശരിയാവുന്നല്ലേ. ഞാനും അങ്ങനെയാ വിചാരിച്ചത്, ഇതിപ്പോൾ ഇത്രത്തോളം ആവുമെന്ന് വിചാരിച്ചില്ലല്ലോ. ഓ അത് ശരി, എന്നാലും നീ ഇനിയിപ്പം ഇത്രയും ആയ സ്ഥിതിക്ക് അവളെ കാണേണ്ട കാര്യമില്ല, മര്യാദയ്ക്ക് പൊക്കോ. അല്ലെങ്കിൽ തന്നെ അവൾക്ക് ഇപ്പോൾ റെസ്റ്റാണ് ആവശ്യം. അവളൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. ഇനി അവിടുന്ന് വന്ന് അവിടുത്തെ കാര്യങ്ങളും പറഞ്ഞ് ആകെ അവളെ മനസ്സ് പ്രയാസപ്പെടുത്തരുത്. പറഞ്ഞു കേട്ടല്ലോ, നീ അവളെ കാണേണ്ട തൽക്കാലം, നീ അങ്ങോട്ട് പൊക്കോ. അവൾ മനസ്സൊക്കെ സമാധാനപ്പെടുമ്പോൾ അവൾ തന്നെ പറഞ്ഞോളും നിന്നെ കാണണമെന്ന്. അങ്ങനെ ധർമ്മൻ അതിനകത്ത് കയറ്റാതെ പറഞ്ഞു വിടുക കേട്ടോ. എന്നിട്ടും ധർമ്മൻ ഇവിടെ വരുവാണ്. ധർമ്മൻ പോയ കാര്യം എന്താണെന്ന് അറിയാൻ വേണ്ടി ആര്യനും മീനാക്ഷിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
അപ്പോൾ ധർമ്മം വന്നപാടെ പറഞ്ഞുണ്ട്, ഇല്ല എന്നെ അതിനകത്ത് കയറ്റിയില്ല. കയറ്റിയില്ലേ? അതെന്താ കയറ്റാതെ? എൻ്റെ അമ്മ അവിടെ ഉള്ളതല്ലേ. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, മാമ മാറ്, ഞാൻ പോയി അങ്ങോട്ട് കയറാം, ഇടിച്ച് കയറി ചെല്ലാം, എന്നിട്ട് അമ്മയെ വിളിച്ചിറക്കിക്കൊണ്ട് വരണം. ദേ ആര്യ, എടുത്ത് ചാട്ടമൊന്നും കാണിക്കരുത്, നിനക്ക് അളിയന്മാരുടെ സ്വഭാവം അറിയാമല്ലോ, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. അല്ലെങ്കിൽ തന്നെ ഇപ്പം ഒരു അടിക്കാൻ നിൽക്കുന്ന ആളിൻ്റെ കയ്യിലൊരു വടി കൊടുത്തതുപോലെയാണ് ഇപ്പം ശത്രുക്കളുടെ കുടുംബത്തിൽ ചെന്ന് ചേച്ചി കയറിയിരിക്കുന്നത്. അല്ല, എനിക്കൊരു സംശയമുണ്ട്, ഇത്ര കാര്യമായിട്ട് അമ്മ എങ്ങനെയാണ് അവരവിടെ വിളിക്കുന്നത്? അതാ ഞാനും ആലോചിക്കുന്നത്. പിന്നെ സഹോദരങ്ങളല്ലേ, ഒരാവശ്യം വരുമ്പോൾ ചിലപ്പോൾ ഒന്നാവും. എന്നാലും ഇത്രയും വലിയ ശത്രുക്കളായിട്ട് ഇത്ര കാലം കൊണ്ടും ശത്രുവായിട്ട് നിന്നത് പെട്ടെന്ന് ഒരു ദിവസം അച്ഛനോട് പിണങ്ങി ഇറങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും സ്നേഹത്തോടുകൂടി വിളിച്ചുകൊണ്ട് പോവോ? അതിലെനിക്ക് നല്ല സംശയമുണ്ട് എന്നൊക്കെ പറയാട്ടോ. അപ്പം വീണ്ടും മീനാക്ഷി പറഞ്ഞിട്ടുണ്ട്, ആര്യ മാമൻ പറഞ്ഞത്, മാമൻ ഇപ്പം പറയുന്നത് അങ്ങോട്ട് ഇപ്പോൾ പോകണ്ടെന്നാ. ശരിയാണ്, ഇപ്പം എന്തായാലും അങ്ങോട്ട് പോകണ്ട, സമാധാനമായിട്ട് നമുക്ക് ആലോചിച്ചിട്ട് തീരുമാനിക്കാം. നിങ്ങൾ അവിടെ ചെന്ന് ബഹളം ഉണ്ടാക്കിയല്ലേ, അവിടുന്ന് ചിലപ്പോൾ ചേച്ചി എന്നെ പറയും ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്ന് എല്ലാവരുടെ മുമ്പിൽ. പിന്നെ നിങ്ങളും കൂടെ നാണം കെടില്ലേ, എന്തിനാ അതിൻ്റെ ആവശ്യമുണ്ടോ? അത് വേണ്ട, പിന്നെ ഞാൻ തന്നെ പൊക്കോളാം, ഞാൻ തന്നെ പോയി എല്ലാം പറഞ്ഞും സംസാരിച്ചും ചേച്ചിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നോളാം. പിന്നെ നിങ്ങൾ വിചാരിക്കും പോലെയല്ല എൻ്റെ ഏട്ടന്മാരുടെ സ്വഭാവം, ഇതൊക്കെ നിനക്ക് നിന്ന പോലെ അറിയാമല്ലോ, മീനാക്ഷി അറിയാന്നുള്ളതാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇപ്പം ചാടി തുമ്മിച്ച് ഒരിടവും പോവേണ്ട കാര്യമില്ല കേട്ടോ എന്ന് പറയാം. ഇതേ സമയം ശ്രീദേവീൻ്റെ അമ്മ വിളിക്കുക കേട്ടോ, ശ്രീകല. എന്നിട്ട് വിളിച്ച് പറഞ്ഞു, മോളെ ഞങ്ങളെ ഒരു കല്യാണത്തിന് പോകാം, ഉദയേട്ടൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കല്യാണമാണ് ഇവിടെ RJ അവിടെ വെച്ചിട്ട് നമ്മൾ കല്യാണത്തിന് പോവാ, വലിയ കല്യാണ മണ്ഡപമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുങ്ങി ചമഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. ഞാനിപ്പോൾ നിന്നെ വിളിച്ചെന്തിനാണെന്നറിയോ, കല്യാണത്തിന് പോയി കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ ദേവമംഗലത്തേക്ക് കയറട്ടെ എന്ന് ചോദിക്കാനാ. അപ്പോൾ പെട്ടെന്ന് തന്നെ ദേവിയുടെ മനസ്സങ്ങ് വിഷമിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, വേണ്ട ഇപ്പം എന്തായാലും വരണ്ട അമ്മേ. എടി എന്താ കാര്യം, എന്താ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല അമ്മേ, അത് ഇവിടെ ചെറിയ പ്രശ്നമാണ്, ഇവിടെ അച്ഛനും അമ്മയും കൂടെ ചെറിയ തർക്കമായി, ചെറിയ പിണക്കമൊക്കെ ആയി, പിന്നെ അമ്മ ഇവിടുന്ന് ഇറങ്ങിപ്പോയി. എങ്ങോട്ട് പോയി? അത് അപ്പുറത്ത് കൃഷ്ണമംഗലത്തേക്കാണ് പോയത്. കൃഷ്ണമംഗലത്തേക്കോ? അവരുമായിട്ട് ഭയങ്കര ശത്രുക്കളല്ലായിരുന്നോ, പിന്നെ എങ്ങനെ അവിടെ ചെന്ന് കയറി? ആ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ ഇപ്പോൾ അവർ വന്ന് സ്വീകരിച്ചുകൊണ്ട് പോയി, ഇവിടെ ആകെ വിഷമമാണ്, ആർക്കും ഒരു സന്തോഷമില്ല. അത് ശരി, എന്നാ പിന്നെ നീ ഫോൺ വെച്ചോടിയെന്ന് പറയാം. കേട്ട പാതി ഉദയഭാനുവിൻ്റെ അടുത്തേക്ക് ഓടി ചെല്ലാട്ടോ ശ്രീകല. എന്നിട്ട് ഭയങ്കര സന്തോഷത്തോട് പറയാ, ദേ നമ്മളിപ്പോൾ വിചാരിച്ച കാര്യങ്ങളെല്ലാം എത്തിത്തുടങ്ങി. എന്താ അവിടെ ആകെ പ്രശ്നമായി, ബാലനും ഗോമതിയും കൂടെ വഴക്കൂടിയിട്ട് അവർ ബദ്ധ ശത്രുക്കളായ കൃഷ്ണമംഗലക്കാരോട് അവിടെ ഇറങ്ങിപ്പോയി. ഇപ്പം അവിടെ ആ ഗോമതി. ഈ ഒരു അവസരം നമുക്ക് മുതലാക്കണം ഉദയഭാനുചേട്ടാ. ഇന്ന് രാത്രി നമുക്ക് കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്യണം. ഇനിയാണ് നമ്മുടെ കളി. ഓ ദൈവമായിട്ട് ഇപ്പോൾ ഒരു പ്രശ്നം അവിടെ ഉണ്ടാക്കിയത് നമുക്ക് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടി ശ്രീകല ഭർത്താവിനോട് പറഞ്ഞ് കേൾപ്പിക്കട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ അടുത്ത് അവിടെ പോയി എന്തുടായ്പുണ്ടാക്കാന്നുള്ള രീതിയിൽ സംസാരിക്കുക. അങ്ങനെ ആനന്ദാണെങ്കിൽ എന്ത് രണ്ടും കൽപ്പിച്ച് അപ്പുറത്ത് കൃഷ്ണമംഗലത്തേക്ക് പോയി അമ്മയെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി ഇറങ്ങിപ്പോവാ. അങ്ങനെ പോകുമ്പോൾ ധർമ്മൻ വന്ന് തടയണുണ്ട് കേട്ടോ. ഇല്ല, ദേ അങ്ങോട്ട് കയറി ചാടി പോവരുത്, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കരുതെന്ന്. ഞങ്ങളുടെ അമ്മയല്ലേ, അവർക്കാണ് അവകാശം, ഞങ്ങൾക്കല്ലേ അവകാശം. ഓ ഒന്ന് നിർത്തുന്നുണ്ടോ നീയൊക്കെ? ഇതിനിടെ കൂടെ ആകാശ് പറയാം, ഓ എനിക്കാണെങ്കിൽ ആകെ നാണക്കേടാവണോ, അങ്കിളും ആൻറ്റിയൊക്കെ അറിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ എന്ന്. അവിടെയാണെങ്കിൽ ഇതുപോലെ പ്രശ്നങ്ങളോ തർക്കങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ധർമ്മന് വീണ്ടും ദേഷ്യം വരിക. നിൻ്റെ അങ്കിളിൻ്റെയും ആൻറ്റീൻ്റെയും കാര്യമൊന്നും ഇവിടെ പറഞ്ഞില്ല, മിണ്ടാതിരുന്നോളാം. ഇവിടെ ഒരു പ്രശ്നം വരുമ്പോഴാണ് അവൻ്റെ അങ്കിളും ആൻറ്റിയും. അതല്ല ഇനി അപ്പോൾ ആര്യനും പറഞ്ഞിട്ടുണ്ട്, അമ്മ എന്തായാലും തിരിച്ച് കൂട്ടിക്കൊണ്ട് വന്നേ പറ്റൂ, അവിടെ നിർത്താനൊന്നും പറ്റില്ല. അവരുടെ ഉദ്ദേശം എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അവരെന്തോ കൂടെ ഉദ്ദേശത്തോടു കൂടി അമ്മയെ പിടിച്ച് അവിടെ നിർത്തിക്കുന്നതെന്നൊക്കെ പറയാൻ വിളിക്കാൻ പോകും നിർബന്ധം. അപ്പം ധർമ്മൻ ഒരു വിധത്തിൽ സമ്മതിക്കണമില്ല. ഇതൊക്കെ കണ്ടും കേട്ടും ബാലൻ അങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ ബാലൻ വന്ന് പറയുന്നുണ്ട്, ഓ അമ്മയോട് നിങ്ങൾക്ക് ഇത്രയും വലിയ സ്നേഹമാണല്ലേ, പക്ഷേ ഇറങ്ങിപ്പോകുമ്പോൾ അവൾക്ക് നിങ്ങൾക്ക് ഈ സ്നേഹമൊന്നും ഞാൻ കണ്ടില്ലല്ലോ, ഓർത്തില്ലല്ലോ അവൾ. ഇതാണോ സ്നേഹം? മക്കളോട് അവൾക്ക് സ്നേഹമില്ല, മക്കൾക്ക് അവളോട് സ്നേഹമുണ്ടല്ലോ. സ്നേഹം ഉണ്ടായിരുന്നെങ്കിലേ അവളിവിടുന്ന് ഇറങ്ങി പോകുമായിരുന്നോ? പോയാലും അവൾ അവിടെ ചെന്ന് കയറുമായിരുന്നോ? ഇല്ലല്ലോ എന്ന് പറഞ്ഞു വീണ്ടും അങ്ങനെ തർക്കം തുടങ്ങിട്ടോ. അപ്പോൾ വീണ്ടും ധർമ്മം പറയുന്നുണ്ട്, ദയവ് ചെയ്ത് ബാലേട്ടൻ പറയണ എന്നെ ശരി, ഇപ്പം നിങ്ങൾ ആരും അങ്ങോട്ട് പോയി വിളിക്കാൻ നിൽക്കണ്ട, ആദ്യം ചേച്ചി ഒന്ന് സമാധാനപ്പെട്ട് അവിടെ ഇരുന്നോട്ടെ. ഇനി ഇറങ്ങി വന്നിട്ട് ഇനി നിങ്ങളുടെ പ്രശ്നം കൂടെ കാരണം ചേച്ചി അവിടെ നിന്ന് ഉച്ചത്തിൽ വിളിച്ച് പറയും ഞാൻ വരുന്നില്ല, എനിക്കിവിടെ തന്നെ നിന്നാൽ മതിയെന്ന്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? വെറുതെ നാണം കെടണ്ടേ, കയറിപ്പോ, എല്ലാവരും കയറിപ്പോ. അങ്ങനെ അങ്ങ് കയറിപ്പോകട്ടോ. ഈ സമയത്ത് എങ്ങനെയെങ്കിലും ഗോമതിയെ കയ്യിലെടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് രാജശ്രീ അലോകിനോട് കുറേ ഡ്രസ്സ് വാങ്ങി വരാൻ പറയാനുണ്ട്. അലോക് കുറേ സാരിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് വരുവാണ്. വന്നപാടെ അനന്തം പറഞ്ഞിട്ടുണ്ട്, എന്തിനാണ് ഇതൊക്കെ ഇപ്പോൾ വാങ്ങിയേ, ഗോമതിയോട് ചോദിച്ചിട്ട് വാങ്ങിച്ചാൽ പോരായിരുന്നു. അപ്പോൾ രാജശ്രീ പറയാ, അങ്ങനെയല്ല ഏട്ടാ, എങ്ങനെയെങ്കിലും ഗോമതി നമുക്ക് കാര്യങ്ങളും അവൾ പോലും അറിയാണ്ട് വേണം എല്ലാം എഴുതി വാങ്ങാനായിട്ട്. അപ്പോൾ അവൾക്കിവിടെ ഒരു കുറവും വരാൻ പാടില്ല. പക്ഷേ ഇതൊക്കെ കൊണ്ടു ചെന്നാൽ അവൾക്ക് സംശയമാവൂലേ? ഏയ് ഒരു സംശയവും ആവില്ല, അവൾ നമ്മളെ നല്ലപോലെ ട്രീറ്റ് ചെയ്യണം എന്നും പറഞ്ഞിട്ടാണ് അകത്തേക്ക് ചെല്ലുന്നത്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് ഗോമതിയുടെ കൊടുക്കുമ്പോൾ അലോകനോട് പറയുന്നുണ്ട്, എന്തിനാ അലോകൻ ഇതൊക്കെ എന്നോട് ചോദിക്കാതെ വാങ്ങിച്ചിട്ട് വന്നേ, എനിക്ക് ആവശ്യത്തിന് തുണിയൊക്കെ ഉണ്ട്, ഇതിൻ്റെ ആവശ്യമൊന്നും ഇല്ല എന്ന് പറയാം. അപ്പോൾ രാജശ്രീ നന്ദിതയും കൂടെ പറയുന്നുണ്ട്, അങ്ങനെ പറയില്ലേ ഗോമതി, നീ അവിടുന്ന് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നു, അതൊക്കെ ശരിയാ, പക്ഷേ അതൊന്നും പോരല്ലോ. അപ്പോൾ ഇത് നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടി തന്നെയാണ്, നീ ഇത് വാങ്ങിച്ചോ, ഇന്നെ ഇത് നീ വാങ്ങണം, വാങ്ങിച്ചേ പറ്റുള്ളൂ. പിന്നെ ഒരു കാര്യം ചെയ്, ചെന്ന് കുളിച്ച് റെഡിയായിട്ട് വാ, ഫ്രഷായിട്ട് വാ, നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാം. എന്നിട്ടും ഉടനെ അലോക് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ ഈ ഡ്രസ്സ് വാങ്ങുന്നതിന് തൊട്ടടുത്തേ ഒരു ഹോട്ടലുണ്ടായിരുന്നു, അവിടെ കയറി അപ്പുറത്ത് ബാലനങ്ങളെ ഇഷ്ടം പോലെ വയറ് വെക്ക മൂക്ക് മുട്ടനെ തിന്നു മുടിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. ആണോ എന്ന് ഗോമതി ചോദിക്കുക. അതെ, ഇവിടെ അപ്പച്ചി സങ്കടപ്പെട്ട് കരഞ്ഞിരിക്കുന്നു, അവിടെ അങ്ങേർക്ക് ഒരു വിഷമവുമില്ല, അമ്മേര് വയറ് നിറച്ച് തിന്നും കുടിച്ചുമാണ് ഇരിക്കുന്നത്. പിന്നെ ഈ ഒരു അവസരം മുതലാക്കി അപ്പച്ചീനെ ഞാൻ ഓരോന്നും പറഞ്ഞ് എരികേറ്റി തരുന്നതാണെന്ന് അപ്പച്ചി വിചാരിക്കരുത്, ഇതെല്ലാം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ട കാര്യമാണ്. അപ്പോൾ തന്നെ വീണ്ടും ദേഷ്യം പറഞ്ഞു കേട്ടോ ഗോമതിക്ക് ബാലനോട്. അപ്പോൾ അമ്മ പറഞ്ഞു കൊടുക്കണ ഇന്ദിരാമ്മ പറയാ, ഇനി എന്തൊക്കെ തന്നെ വന്നു ശരി നടന്നാലും ശരി തന്നെ, ഞാൻ എൻ്റെ മോളെ ഇനി അങ്ങോട്ട് പറഞ്ഞു വിടില്ല. അങ്ങനെ അവൻ അങ്ങോട്ട് ചെല്ലണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അവൻ ഇങ്ങോട്ട് വരട്ടെ, വന്ന് പറഞ്ഞ തെറ്റിനെല്ലാം മാപ്പ് പറഞ്ഞ് അവൻ്റെ കാല് പിടിച്ച് അവളെ മാപ്പ് പറയട്ടെ, എന്നിട്ട് മാത്രമേ ഇവിടുന്ന് അങ്ങോട്ട് വിടുകയുള്ളൂ. നീ ഒരു കാര്യം ചെയ്യും മോളെ, ചെന്ന് ഫ്രഷായിട്ട് വാന്നും പറഞ്ഞ് ഗോമതീനെ അങ്ങനെ പറഞ്ഞു വിടുക കേട്ടോ. അപ്പോൾ ദേവമംഗലം ആകെ പ്രശ്നത്തിലാണ്. അവിടെ മിത്ര ഉൾപ്പെടെ എല്ലാവരും കൂടെ വലിയ ചർച്ചയിലാണ്, എങ്ങനെ നമുക്ക് ഗോമതിയെ തിരിച്ചു കൊണ്ടുവരാം. അവിടെ ചെന്ന് ചാടി കയറിയാലും അവരാരും വിടില്ല. പിന്നെ ധർമ്മൻ പറയുന്നുണ്ട്, ഇപ്പോൾ വന്നു കയറിയ മഹാലക്ഷ്മി ആരെങ്കിലും തട്ടി പുറത്താക്കുമോ? ഇപ്പോൾ അവരുടെ മഹാലക്ഷ്മിയാണ് നമ്മുടെ ഗോമതി. അപ്പോൾ അവിടെ ചെന്ന് കയറുമ്പോഴത്തേക്കും ചേച്ചി എന്തായാലും അവരിപ്പോൾ പറഞ്ഞു വിടത്തില്ല, അവർക്ക് കിട്ടിയ നല്ലൊരു അവസരമാണ് എന്നൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഇവർ പോയി വിളിച്ചാലും വരില്ല എന്നുള്ള കാര്യം അറിയാമല്ലോ. അപ്പോൾ പെട്ടെന്ന് അവിടെ വലിയൊരു ഐഡിയ നമ്മുടെ ദേവി പറഞ്ഞു കൊടുക്കുക കേട്ടോ. നമുക്ക് അങ്ങോട്ട് മിത്രയെ പറഞ്ഞയച്ചാലോ? മിത്രയെ ഇപ്പം എന്തായാലും കാര്യങ്ങളൊക്കെ അവിടെ അറിഞ്ഞു കാണുമല്ലോ മിത്രയുടെ കാര്യങ്ങളെല്ലാം. അതുമാത്രമല്ല മിത്ര അവിടുത്തെ കുട്ടിയല്ലേ, ഇത്രയും ക്ഷമയോടുകൂടി ഇവിടെ അമ്മയെ അവർക്ക് കയറ്റാമെങ്കിൽ ഉറപ്പായിട്ടും മിത്ര അവിടെ ചെന്നാലും മിത്രയും അങ്ങോട്ട് കയറ്റും, അതിന് യാതൊരു മാറ്റവും ഇല്ല എന്ന് പറയാം. അയ്യോ ഞാനോ, ഞാൻ പോവില്ല ഏട്ടത്തി, ഒരിക്കൽ അങ്ങോട്ട് പോയതിൻ്റെ ഫലം എനിക്ക് കിട്ടിയത് ആ അലോക്, അത് അന്നല്ലേ, പക്ഷെ ഇന്ന് സാഹചര്യം മാറിയില്ലേ, ഇന്ന് നമുക്ക് അങ്ങനെയല്ലല്ലോ. എന്തായാലും മിത്ര അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം അറിയാൻ കഴിയുന്ന എനിക്ക് തോന്നണത് എന്ന് ദേവി പറയാം. അപ്പോൾ മീനാക്ഷി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അത് നല്ലൊരു ഐഡിയ കേട്ടോ ദേവിയെത്തി പറഞ്ഞത്, എനിക്കും തോന്നുന്നുണ്ടോ അങ്ങനെ. എന്തായാലും മിത്ര അങ്ങോട്ട് പോകുന്നുണ്ട്, ഒരു തെറ്റുമില്ല. അങ്ങനെ എല്ലാവരും കൂടെ പ്ലാൻ ചെയ്യാണ്ട് മിത്രയെ അവിടെ പറഞ്ഞു വിടാം, മിത്രയോട് അവരെങ്ങനെ ഇടപഴകുന്നതെന്ന് നോക്കാം. എന്നിട്ട് അവിടുന്ന് അപ്പച്ചീനെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഇവിടെ വരുന്ന പ്ലാൻ ചെയ്യാട്ട് episode ചെയ്യുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.